പത്തനംതിട്ടയിലുള്ള പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. ഗവി. കാടിനെയും കാട്ടുമൃഗങ്ങളെയും സ്നേഹിക്കുന്നവർക്കുള്ള മികച്ച ഓപ്ഷനാണ് ഗവി. സമുദ്രനിരപ്പിൽ നിന്ന് 3400 അടി ഉയരത്തിലാണ് ഗവി സ്ഥിതി ചെയ്യുന്നത്. കൊടും വേനലിൽ പോലും വൈകുന്നേരമാകുമ്പോൾ താപനില 10 ഡിഗ്രിയിലെത്തും. പുൽമേടുകളാൽ സമ്പന്നമാണ് ഗവി. യാത്രയെന്ന മനോഹര അനുഭവം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗവിയിലേക്ക് സന്ദർശിക്കാൻ പോകാം. 100 കിലോമീറ്റർ ദൂരം 4 മണിക്കൂർ നീളുന്ന കാനന യാത്രയും ആരെയും വിസ്മയിപ്പിക്കും. യാത്രയിലെ മനോഹര കാഴ്ചയാണ് കക്കി ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയ. വെള്ളം കുറവുള്ള സമയത്ത് ദ്വീപുകൾ തെളിഞ്ഞു കാണാൻ കഴിയും. ഇത് കണ്ട് ആസ്വാദിച്ച് എത്തുന്നത് എക്കോ പോയിന്റിലേക്കാണ്. അങ്ങനെ നിരവധി സ്പോട്ടുകളാണ് ഗവിയിലുള്ളത്. കാട്ടാനകളെയും മറ്റു വന്യമൃഗങ്ങളെയും നേരിട്ട് കാണാനും ഒരു അവസരം കിട്ടിയെന്നിരിക്കും. 2. ത്രിവേണി സംഗമം. പേര് സൂചിപ്പിക്കുന്നത് പോലെ പുണ്യപമ്പ അതിന്റെ വടക്ക് മണിമല നദിയുമായും തെക്ക് അച്ചൻകോവിൽ നദിയുമായും സംഗമിക്കുന്ന സ്ഥലമാണ് ഇവിടം. ശബരിമല ഭക്തർ പാപങ്ങൾ കഴുകുന്നതിനായി പുണ്യജലത്തിൽ മുങ്ങിക്കുളിക്കാൻ ഇവിടെ എത്തുന്നു. പമ്പ നദിക്ക് സമീപമാണ് രാജശേഖര രാജാവിന് അയ്യപ്പ ദർശനം ലഭിച്ചതെന്നാണ് വിശ്വാസം. നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പുണ്യപമ്പയിൽ മുങ്ങിക്കുളിക്കാനുമായി എത്തുന്നത്. 3. കോന്നി ആനത്താവളം. അച്ചൻകോവിലാറിന്റെ കരയിലെ സ്ഥിതി ചെയ്യുന്ന ജൈവസമ്പന്നമായ വനപ്രദേശമാണ് കോന്നി. കേരളത്തിലെ ആദ്യകാല റിസർവ് വനങ്ങളിൽ ഒന്നാണ് ഇത്. കോന്നിയിലെ ആന പരിശീലന കേന്ദ്രം ഏറെ പ്രശസ്തമാണ്. ആനസവാരി, ആനയൂട്ട് തുടങ്ങി ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി നിരവധി പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല ട്രെക്കിംഗ്, റോക്ക് ക്ലൈംബിംഗ്, വന്യജീവി നിരീക്ഷണം, പക്ഷിനിരീക്ഷണം എന്നിവയ്ക്കുള്ള സൗകര്യവുമുണ്ട്. 4. Adavi eco tourism. Konni reserve വനങ്ങളുടെ ഭാഗമായ അടവി നിബിഡ വനങ്ങളാൽ സമ്പന്നമാണ്. കല്ലാറിന്റെ കരയിലായി സ്ഥിതി ചെയ്യുന്ന പേരുവാലി മുതൽ അടവി വരെയുള്ള 5 കിലോമീറ്റർ നദീതീരം മറ്റൊരു ഇക്കോ ടൂറിസം കേന്ദ്രത്തിനും നൽകാൻ കഴിയാത്ത കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. കല്ലാറിലൂടെയുള്ള കുട്ടവഞ്ചി സഞ്ചാരമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. കേരളത്തിൽ ആദ്യമായി കുട്ടവഞ്ചി ടൂറിസം നടപ്പിലാക്കുന്നത് ഇവിടെയാണ്. 5. perumthenaruvi വെള്ളച്ചാട്ടം. വൻതേൻ ധാര എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന perumthenaruvi. മനോഹരങ്ങളായ പാറക്കെട്ടുകളാണ് ഇവിടെയുള്ളത്. സീതയും ശ്രീരാമനും രഥത്തിൽ പോയി എന്ന് സൂചിപ്പിക്കുന്ന അടയാളങ്ങൾ പാറക്കെട്ടുകളിൽ ചിലതിൽ ഉണ്ടെന്ന് പഴമക്കാർ പറയുന്നു. പമ്പയുടെ പോഷകനദിയായ പെരുന്തേനരുവിയിലാണ് ഈ വെള്ളച്ചാട്ടം. പെരുന്തേനരുവിക്ക് മുകൾ ഭാഗത്തായി പനംകുടന്ത അരുവി, നാവീണരുവി എന്നീ വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. ഉല്ലാസത്തിന് മികച്ചയിടമാണ് ഇവിടം. 60 മുതൽ 100 അടി വരെ താഴ്ചയിലാണ് വെള്ളമൊഴുകുന്നത്.
6. മണ്ണീറ വെള്ളച്ചാട്ടം. ഫോട്ടോഗ്രാഫർമാരുടെ ഇഷ്ട ലൊക്കേഷനുകളിലൊന്നാണ് ഇവിടം. വലിയ ഉയരത്തിൽ നിന്നല്ലാതെ പതിക്കുന്ന വെള്ളച്ചാട്ടത്തിൽ അപകടഭീതി ഇല്ലാതെ ആർക്കും സന്ദർശിക്കാമെന്നതാണ് മണ്ണീറയെ ആകർഷകമാക്കുന്നത്.